ബഹുമാനപ്പെട്ട ശ്രീ UA Latheef.
Sir, അറബി ഭാഷ ലോകത്ത് 22 രാഷ്ട്രങ്ങളിൽ കോടാനുകോടി ആളുകൾ സംസാരിക്കുന്ന ഭാഷയാണ്. അതൊരു ക്ലാസിക്കൽ ഭാഷയാണ്, സാഹിത്യ സമ്പത്തുള്ള ഭാഷയാണ്, തൊഴിൽ ഭാഷയാണ്. ഈ കാരണത്താൽ ഇത് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഭാഷ കൂടിയാണ് സർ. Kerala ചരിത്രം ആദ്യമായി എഴുതിയത് പോർച്ചുഗീസുകാരുടെ ആക്രമണകാലത്ത് പൊന്നാനിയിലെ സൈനുദ്ദീൻ മഖ്ദൂമാണ്. അത് എഴുതിയത് അറബിയിലായിരുന്നു സർ. ബ്രിട്ടീഷ് ഇന്ത്യയിൽ യൂണിവേഴ്സിറ്റി ആക്ട് നിലവിൽ വന്നത് മുതൽ ബോംബെ, കൽക്കട്ട, മദ്രാസ് യൂണിവേഴ്സിറ്റികളിൽ സംസ്കൃതത്തിൻ്റെ കൂടെ അറബിയും പഠിപ്പിച്ചു വന്നു. ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റിയിലും അത് തുടരുന്നു സർ. Kerala ചരിത്രത്തിൽ തിരുവിതാംകൂർ, തിരുകൊച്ചി സർക്കാർ കാലത്തും വിദ്യാലയങ്ങളിൽ അറബി ഭാഷയുണ്ടായിരുന്നു സർ. EMS മന്ത്രിസഭയുടെ കാലം മുതൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്തും Kerala ത്തിലെ സ്കൂളുകളിൽ, കോളേജുകളിൽ, യൂണിവേഴ്സിറ്റികളിൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ അറബി പഠിച്ച് പുറത്തു വന്നു. ഇപ്പോഴും പഠനം തുടരുന്നു സർ. നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അനുസരിച്ച് പ്രൊഫഷണൽ വിദ്യാലയങ്ങളിൽ പോലും മൈനർ വിഷയമായി അറബിയെ നിർദ്ദേശിക്കുന്നുണ്ട്. വിദേശത്ത്, പ്രത്യേകിച്ച് ഗൾഫ് രാഷ്ട്രങ്ങളിൽ, ആഫ്രിക്കൻ രാഷ്ട്രങ്ങളിൽ Kerala ത്തിൽ നിന്നുള്ള ലക്ഷക്കണക്കിന് വിവിധ സമുദായങ്ങളിൽപ്പെട്ട ആളുകൾ ജോലി ചെയ്തു വരുന്നുണ്ട്. അറബി ഭാഷ സ്വായത്തമാക്കിയാൽ മേൽപ്പറഞ്ഞ രാജ്യങ്ങളിലും വികസിച്ചു വരുന്ന രാഷ്ട്രങ്ങളിലും മെച്ചപ്പെട്ട തൊഴിൽ സാധ്യത ഉറപ്പുള്ളതാണ് സർ. മനുഷ്യ വിഭവശേഷി വർദ്ധിപ്പിക്കുവാനും ഇത് ഉപകരിക്കും. 1993-ൽ ശ്രീ K Karunakaran മുഖ്യമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവ് ശ്രീ ET Muhammad Basheer വിദ്യാഭ്യാസ മന്ത്രിയുമായപ്പോഴാണ് Kerala ത്തിലാദ്യമായി കാലടിയിൽ ശ്രീ ശങ്കര സംസ്കൃത സർവകലാശാല സ്ഥാപിച്ചത്. അത് അന്ന് Kerala ത്തിന് നൽകിയ വാഗ്ദാനം കൂടിയായിരുന്നു അറബിക് സർവകലാശാല. ഇന്ന് പാലോളി കമ്മിറ്റിയുടെ ശുപാർശയിലും അറബിക് സർവകലാശാല സ്ഥാപിക്കണം എന്നുണ്ട് സർ. മലയാള സർവകലാശാലയിൽ മലയാളം മാത്രമല്ല മറ്റു വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ Kerala ത്തിൽ ഒരു അറബിക് സർവകലാശാല സ്ഥാപിക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് ഈ സബ്മിഷനിലൂടെ ഞാൻ ആവശ്യപ്പെടുന്നു സർ.
യെസ്, ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
സർ, വിദേശ നാടുകളിൽ പോകുന്നവർ ഉൾപ്പെടെയുള്ള മലയാളികൾക്ക് തൊഴിൽപരമായ സാധ്യതകൾ വിപുലീകരിക്കുന്നതിനു കൂടി ഉതകുന്ന രീതിയിൽ 2024-25 അധ്യയന വർഷം മുതൽ സർവകലാശാലകൾ കരിക്കുലം പരിഷ്കരണം പ്രായോഗികമായിട്ട് നടപ്പിൽ വരുത്തുകയാണ്. പുതിയ കരിക്കുലം ആവശ്യപ്പെടുന്ന രീതിയിലുള്ള കോഴ്സുകൾ വിവിധ പ്രോഗ്രാമുകൾക്കായി സർവകലാശാല പഠന ബോർഡുകൾ വികസിപ്പിച്ചിട്ടുണ്ട്. അറബിക് ഉൾപ്പെടെയുള്ള ഭാഷകൾ പഠിക്കുന്നതിന് ആവശ്യമായ മേജർ മൈനർ കോഴ്സുകളും നൈപുണ്യ വികസന കോഴ്സുകളും പുതിയ പാഠ്യപദ്ധതിയുടെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ലഭ്യമാക്കുന്നുണ്ട്.
അറബിക് ഭാഷാ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ അവസരങ്ങൾ സംസ്ഥാനത്ത് നിലവിലുണ്ട്. അറബിക് ഭാഷയുമായി ബന്ധപ്പെട്ട ബിരുദ, ബിരുദാനന്തര ബിരുദ പ്രോഗ്രാമുകൾ സംസ്ഥാനത്തെ വിവിധ സർവകലാശാലകളിലും അഫിലിയേറ്റഡ് കോളേജുകളിലും നൽകി വരുന്നുണ്ട്. ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂമിന്റെ പേരിൽ അറബിക് ഭാഷാ പഠനത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് ഒരു മികവിന്റെ കേന്ദ്രം പൊന്നാനി കേന്ദ്രീകരിച്ച് സ്ഥാപിക്കുന്ന കാര്യം സർക്കാർ ഇതിനകം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് നടപടികൾ സ്വീകരിച്ചു വരികയാണ്. പുതിയ സർവകലാശാലകൾ തുടങ്ങുന്നതിനുള്ള നിർദ്ദേശം നിലവിൽ സർക്കാരിന്റെ പരിഗണനയിലില്ല.